Least effort algorithm is being attributed by universe in all manifestations. പ്രാദേശികമായ ഒരു രേഖ ആഗോളമാകുമ്പോൾ വർത്തുളമായി തോന്നാം. അതായത് അടുത്താകുമ്പോൾ രേഖീയമായും ത്രിമാനതയിൽ ബഹുക്രമമായും വിദൂരതയിൽ വർത്തുളമായും സ്ഥല കാല രൂപ ഭാവ ഭവവിധാനങ്ങൾ അനുഭവമാകുന്നു. അത് കേവല വീക്ഷണത്തിന്റെ ഫലമല്ല, പ്രപഞ്ചം വിതരണ നിർദ്ധാരണത്തിനായി കൈക്കൊള്ളുന്ന ഒരു മിതശ്രമ സൂത്രവാക്യമാണ്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. സാധാരണ ആളുകളുടെ ജീവിതത്തിൽ വിഷയമാകാത്ത ഒരു വിഷയമാണ് ഞാനിന്നിവിടെ സംസാരിക്കുന്നത്. നമ്മൾ അതിന്റെ ടൈറ്റിൽ കൊടുത്തിട്ടുള്ള ലീസ്റ്റ് എഫേർട്ട് എന്നുള്ള ഒരു ഒരു അവസ്ഥയെ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളതിന് മുമ്പ് സംസാരിച്ചിട്ടുള്ളതാണ്. പ്രകൃതി അല്ലെങ്കിൽ പ്രപഞ്ചം അതിന്റെ ഡിസൈനിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു ആൽഗരിതമാണ് ലീസ്റ്റ് എഫേർട്ട് ആൽഗരിതം. ഈ ലീസ്റ്റ് എഫേർട്ട് എന്ന് പറഞ്ഞാൽ മിതശ്രമ സൂത്രവാക്യം എന്ന് പറയും. മിതശ്രമം എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിന് ഏറ്റവും കുറഞ്ഞ ശ്രമത്തിൽ അത് നടക്കുക എന്ന രീതിയിൽ വളരെ കഠിനാധ്വാനം ചെയ്യുന്ന ഒരു രീതി പ്രകൃതിയിലില്ല. മിതശ്രമത്തിലൂടെ വളരെ ഈ ചുരുങ്ങിയ ഊർജ വ്യയത്തിലൂടെ ചെയ്യുന്ന ഒരവസ്ഥ. ഇപ്പൊ നമ്മളിപ്പോ ഈ പുതിയ വാഹനങ്ങളൊക്കെ കണ്ടെത്തുന്ന സമയത്ത്, കണ്ടുപിടിക്കുന്ന സമയത്ത് അതില് ഫ്യൂവൽ എഫിഷ്യൻസി കൂട്ടി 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 വരാറുണ്ട് അല്ലെ? ഓരോ വർഷവും ആ ഫ്യൂവൽ എഫിഷ്യൻസി കൂടി കൂടിയാണ് വരുന്നത്. ആ അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മൾ എത്ര ഫ്യൂവൽ ഉപയോഗിക്കുന്നു, ആ ഫ്യൂവൽ എത്ര ദൂരത്തേക്ക് വണ്ടി ഓടിക്കുന്നു, എത്രത്തോളം പൊല്യൂഷൻ കുറയ്ക്കുന്നു, എത്രത്തോളം എഞ്ചിന് ആഘാതം കുറയ്ക്കുന്നു എന്നുള്ള കാര്യം. അപ്പോ നമ്മൾ ഉപയോഗിക്കുന്ന ഏതൊരു സംവിധാനത്തിലും അതിന്റെ ഊർജ വിനിയോഗത്തിൽ വളരെയധികം കുറവ് വരുന്നൊരവസ്ഥ, ആഘാതങ്ങൾ കുറയ്ക്കുന്നൊരവസ്ഥ, അതാണ് ലീസ്റ്റ് എഫേർട്ട് എന്ന് പറയുന്നത്. ശ്രമം വളരെ കുറയുന്നൊരവസ്ഥ. ഈ ഒരു ആൽഗരിതം പ്രപഞ്ചം അതിന്റെ എല്ലാ സൃഷ്ടികളിലും ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അതിനുമപ്പുറത്ത് മറ്റു ചില കാര്യങ്ങളും കൂടെ പ്രകൃതി ഇത് കൊണ്ട് തന്നെ ഉപയോഗിക്കാറ്, എന്താ പറയുക, പ്രയോഗിക്കാറ്. അതിലൊന്ന് നമുക്കറിയാം, പ്രപഞ്ചത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് പഞ്ചമാനങ്ങളായിട്ടാണ്. എന്നുവെച്ചാൽ ഒരു ഒരു എൻറ്റിറ്റി നിലനിൽക്കുന്നു എന്ന് പറയുന്നത് അതിന് അഞ്ച് കാര്യങ്ങൾ ചേർന്ന് വരുമ്പോഴാണ് എൻറ്റിറ്റി ഉണ്ടാവുക. അതിനൊരു സ്ഥലം ഉണ്ടായിരിക്കണം, അതിനൊരു കാലം ഉണ്ടായിരിക്കണം, അതിനൊരു രൂപമുണ്ടായിരിക്കണം, അതിനൊരു ഭാവം, ഫേസറ്റ് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കണം, അതുപോലെ അതിനൊരു ഭവം, സംഭവം, ഒരു ആക്ടിവിറ്റി അത് ഉണ്ടായിരിക്കണം. ഇങ്ങനെ അഞ്ച് കാര്യങ്ങൾ ചേർന്നുകൊണ്ടുള്ള ഒരു ഒരു അവസ്ഥയിലാണ് ഒരു സത്ത നിലനിൽക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ കോസ്മിക് പെന്റാക്കിളിൽ പറയുന്ന ഇരുപത്തഞ്ച് ഡയമെൻഷൻസ് അവിടെ ഇരിക്കട്ടെ, ഇത് ഇവയ്ക്കപ്പുറത്ത് ആ ഇരുപത്തഞ്ച് ഡയമെൻഷനും വരുന്ന ഉപരിയായിട്ടുള്ള അഞ്ച് മാനങ്ങളാണ് ഈ സ്ഥലകാല രൂപഭാവ ഭവങ്ങൾ എന്ന് പറയുന്നത്. ഈ തലത്തിൽ ഈ തലത്തിൽ ഈ വിധാനത്തിൽ നമ്മൾ പ്രപഞ്ചത്തെ നമുക്ക് കാണാൻ കഴിയുന്നു. അല്ലെങ്കിൽ പ്രപഞ്ചം ഇവിടെ ഏതൊരു സത്തയും അങ്ങനെയാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഏതൊരു കാര്യത്തിനെയും ഈ അഞ്ച് ഡയമെൻഷൻസ് ചേർത്താണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ആ ചേർന്നിരിക്കുന്ന കാര്യങ്ങളെ, അപ്പൊ അതിന് സ്ഥലമായിക്കോട്ടെ, കാലമായിക്കോട്ടെ, രൂപമായിക്കോട്ടെ, ഭാവമായിക്കോട്ടെ, ഭാവമായിക്കോട്ടെ, ഇതിനെ നമ്മൾ അടുത്ത് നിന്ന് വാച്ച് ചെയ്യുമ്പോൾ, അടുത്ത് നിന്ന് നമ്മൾ അനുഭവിക്കുമ്പോൾ, നിരീക്ഷിക്കുക മാത്രമല്ല, നമ്മൾ അനുഭവിക്കുന്ന സമയത്ത് അത് ഒരു രേഖീയമായൊരു വഴിയിൽ, ഒരു പ്രത്യേക ക്രമത്തിൽ ഇങ്ങനെ പോകുന്നതായിട്ടാണ് നമുക്ക് തോന്നുക. നമുക്ക് അങ്ങനെയാണ് മനസ്സിലാവുക, ഒരു രേഖീയ ക്രമത്തിൽ. ഈ രേഖ എന്നുള്ളതിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ. നമ്മളൊരു ചതുരം വരച്ചു, ഒരു ചതുരം വരച്ചാൽ അതിന്റെ ഒരു വശമാണ് രേഖ എന്ന് പറയുന്നത്, അല്ലെ? അത് നിവർന്ന് കിടക്കുന്ന രേഖയല്ല, അതൊരു ഖണ്ഡമാണ് എന്നാൽ പോലും അത് നേർ രേഖയിലുള്ളതാണ്. ഈ ചതുരത്തിന്റെ പ്രത്യേകത എന്താ? ചതുരത്തെ നിർമ്മിക്കുന്നത്, പ്രകൃതിയിൽ ചതുരം എന്നുള്ള സാധനം ഇല്ല. പ്രകൃതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പ്രകൃതിയിലെ ചില നിയമങ്ങളെ, ചില ചില അവസ്ഥകൾ വെട്ടി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രേഖയെ നമുക്ക് ഉരുവാക്കിയെടുക്കാൻ പറ്റും. ചതുരം എന്നുള്ള അവസ്ഥയില്ല. ചതുരം എവിടെയാണ് ഉണ്ടാകുന്നത്? ബുദ്ധി ഉപയോഗിക്കുന്ന മണ്ഡലങ്ങളാണ് ചതുരം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ചതുരന്മാർ എന്ന് നമ്മളങ്ങ് വേറൊരു കോണ്ടെക്സ്റ്റിൽ നമ്മൾ മനുഷ്യരെ വിളിച്ചത് ചതുരന്മാർ, ബുദ്ധി ഉപയോഗിക്കുന്നവർ. ആ ബുദ്ധിയുടെ ഒരു ഒരു മണ്ഡലമാണ് രേഖ എന്ന് പറയുന്നത്. ബുദ്ധിയുടെ ഒരു ക്രമം. ബുദ്ധി എന്ന് വെച്ചാൽ എന്താണ്? തൽക്ഷണബോധം. ഈ തൽക്ഷണബോധത്തിന്റെ ഒരു ക്രമത്തെയാണ് നമ്മൾ രേഖ എന്ന് പറയുന്നത്. രേഖ എന്ന് വെച്ചാൽ നേർ രേഖയിൽ പോകുന്നത്, ഇവിടെ തൊട്ട് കഴിഞ്ഞാൽ അവിടെ അവിടം വരെ, അതിനിടയിലുള്ള കാര്യങ്ങളൊന്നും വിഷയമല്ല എന്നുള്ള രീതിയിൽ. മാനേജ്മെന്റിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു കാര്യവും രേഖയാണ്. കാരണം ബുദ്ധിയുടെ സിമ്പലാണ് രേഖ. അപ്പോ പ്രാദേശികമായ ആ ഒരു രേഖ നമ്മൾ അടുത്ത് നിന്ന് നോക്കുമ്പോഴാണ്, പ്രദേശത്തുകൂടെ കടന്നു പോകുമ്പോൾ നമുക്കതിങ്ങനെ ഒരു രേഖ ഇങ്ങനെ നോക്കുമ്പോൾ അത് ഒരു ഒരു നേർ വരയായിട്ട് മാത്രം കാണുന്നത്. അത് നമ്മൾ കുറച്ച് ദൂരെ അതിനെ കൈകാര്യം ചെയ്യാൻ പാകത്തിൽ, അതിന്റെ വിവിധ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പാകത്തിൽ കുറച്ച് മാറി നിന്ന് നോക്കുന്ന സമയത്തിൽ അത് വെറും രേഖയല്ല, അത് ഇവിടം മുതൽ അവിടെ പോകുന്നതല്ല, അതിനകത്ത് തന്നെ പല ക്രമങ്ങളുള്ളതായിട്ട്, ബഹുക്രമങ്ങളുള്ളതായിട്ട്, ബഹുക്രമത്തെ നമ്മളൊരു മറ്റൊരു പേരിട്ട് വിളിക്കാറുണ്ട്, കോംപ്ലക്സ് എന്ന് പറയാറുണ്ട്. ഈ കോംപ്ലക്സിറ്റി ഉള്ള ഒരു സംവിധാനമായിട്ട് നമ്മൾ അതിനെ ഒരു ത്രീ ഡയമെൻഷണൽ പിക്ചറിൽ കാണുന്ന സമയത്ത് കാണാൻ കഴിയും. ഏതൊരു കാര്യം, ഇപ്പൊ നമ്മുടെ അടുത്തൂടെ ഒരു റോഡ് പോകുന്നു, ആ റോഡ് നമ്മുടെ അടുത്തൂടെ പോകുമ്പോൾ അതിങ്ങനെ ഇങ്ങനെ സ്പർശരേഖയിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. ഉം നമുക്കൊരു ആശയം നമുക്ക് കാണുന്നു. നമ്മളിപ്പോ നമ്മുടെ ദിവസങ്ങളെ കുറിച്ച്, നമ്മുടെ ആയുസിനെ കുറിച്ച് ആലോചിക്കുകയാണ്. ഇന്ന ദിവസം തുടങ്ങി ഇതിലൂടെ കടന്നുപോയി ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇവിടം വരെ എന്ന എന്ന രേഖീയമായിട്ടാണ് തോന്നുക. എന്നാൽ നമ്മൾ അതിനകത്ത് നിന്ന് നോക്കുന്ന സമയത്ത്, എന്നുവെച്ചാൽ അതിന്റെ ആ രേഖയ്ക്ക് അകത്തു നിന്ന് നോക്കുന്ന സമയത്ത് അതിന് പല കാര്യങ്ങളും ഇതിനകത്തൂടെ നമ്മൾ നമ്മൾ നിൽക്കുന്ന പോയിന്റിൽ കൂടെ കടന്നു പോകുന്നത് കാണാം. സ്ഥലം അതിനകത്തൂടെ കടന്നു പോകുന്നതാണ്, കാലങ്ങൾ അതിനകത്തൂടെ കടന്നു പോകുന്നു, പല കാര്യങ്ങളും ആ ഒരു പോയിന്റിൽ കൂടെ കടന്നു പോകുന്നതാണ്. അതാണ് ബഹുക്രമം എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം ബുദ്ധി കൊണ്ട് നോക്കുന്ന സമയത്ത് നമുക്ക് ഈ സാധനം നമ്മുടെ മുമ്പിലൂടെ സ്പർശരേഖയിലൂടെ കടന്നു പോകുന്ന രേഖീയമായിട്ട് തോന്നും. നമ്മുടെ ബുദ്ധി കൊണ്ട് നോക്കുമ്പോൾ. നമ്മൾ അനുഭവം കൊണ്ട് നോക്കുന്ന സമയത്ത് ബുദ്ധി മാത്രമല്ല അവിടെ അനുഭവിക്കുന്നത്, നമ്മുടെ ബോധം കൊണ്ടാണ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ്. അത് വരുന്ന സമയത്ത് ഒന്നിലധികം ക്രമങ്ങൾ അവിടെ കാണാൻ കഴിയും. അതേസമയം നമ്മൾ ഇത് ഇതിൽ നിന്നും മാറി വിദൂരതയിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഇത് ഒരു രേഖയല്ല, പകരം ഇത് ഇങ്ങനെ വട്ടത്തിൽ വരുന്ന, എന്ന് വെച്ചാൽ അതിനൊരു പരിധിയുണ്ട്. നിങ്ങൾ ആകാശത്ത് പോയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ വലിയൊരു ഗോപുരത്തിന്റെ മണ്ടയ്ക്ക് കയറിയിട്ട് അല്ലെങ്കിൽ മലയുടെ മണ്ടയ്ക്ക് കയറിയിട്ട് നിങ്ങൾ നിങ്ങൾ കാണുന്ന ചക്രവാളത്തെ നോക്കൂ, അതിങ്ങനെ വട്ടത്തിൽ കിടക്കുന്നത് കാണാം. ആ വട്ടത്തിന്റെ അടുത്ത് പോയി നോക്കൂ, അത് നീളത്തെ കിടക്കുന്നത് കാണാം. ഭൂമി ഉരുണ്ടതാണെന്ന് നമുക്ക് പറയാം. ഭൂമി ഉരുണ്ടത് കൊണ്ടാണോ നമ്മൾ കാണുന്ന ആ ചക്രവാളം ചരിഞ്ഞു കിടക്കുന്നത് അല്ലെ വളഞ്ഞു കിടക്കുന്നത്? ഈ സൂത്രവാക്യം എന്നൊരു വാക്ക് ഞാൻ ഉപയോഗിച്ചല്ലോ. ഈ സൂത്രവാക്യം എന്നുള്ള വാക്ക് അവിടെ ഉപയോഗിക്കാൻ എന്നെ ഓർമ്മപ്പെടുത്തിയത് വേറൊരു കാരണമാണ്. കോൾഡ് ഇക്വേഷൻസ് അല്ലെങ്കിൽ തണുത്ത സമവാക്യങ്ങൾ എന്നുള്ള ഒരു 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 രചന ഇതിന്റെ ചെറിയ കാലത്ത് ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൽ പ്രപഞ്ചത്തിന്റെ അറ്റം കണ്ടുപിടിക്കാൻ പോകുന്ന ഒരു അവസ്ഥയെ കുറിച്ച് അതിൽ പറയുന്നുണ്ട്. അതിനും കുറച്ചു കാലം മുമ്പാണ് ഞാൻ ഇതിനു വേണ്ടി കുറെ കാലം മറ്റെല്ലാം ഓഫ് ചെയ്തിട്ടിട്ട് ഞാൻ ഇതിനു വേണ്ടിയിട്ട് അന്വേഷണം നടത്തി ഇങ്ങനെ ഇരുന്നത്. ഈ ഇരുത്തത്തിൽ ഞാൻ പലപ്പോഴും പലതിന്റെയും അറ്റത്തെത്തും, ആ ചിന്താപദ്ധതിയുടെ അറ്റത്തെത്തും. അവിടെ എത്തിക്കഴിയുമ്പോൾ നമ്മളിങ്ങനെ ആ അപ്പൊ ഇതാണ് ഇതിന്റെ എൻഡ് എന്ന് നമ്മൾ മനസ്സിലാക്കും. അവിടെ ഇരുന്ന് ആശ്വസിക്കുന്ന സമയത്താണ് അടുത്ത ചിന്ത, അപ്പൊ അതിനും അപ്പുറം എന്തായിരിക്കും. അങ്ങനെ പോയി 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 അതിനും അപ്പുറം അതിനും അപ്പുറം അതിനും അപ്പുറം അതിനും അപ്പുറം പോകുന്ന സമയത്ത് ഈ അപ്പുറമില്ല എന്നൊരു അവസ്ഥ തിരിച്ചറിയുന്ന ഒരു ഘട്ടമുണ്ട്. അപ്പുറമില്ല, അത് ഇപ്പുറം തന്നെയാണെന്നുള്ളത്. ആ എന്റെ തിരിച്ചറിവ് വെച്ചാണ് ഞാൻ പെന്റാക്കുവിന്റെ നിയമം നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത്.
ഈ കോൾഡ് ഇക്വേഷൻ എന്നുള്ള ആ ഒരു രചനയിലും ഞാൻ അതാണ് വായിച്ചത്. ഒരു ഇവിടുന്ന് തൊടുത്തുവിടുന്ന ഏതോ ഒരു യന്ത്രത്തിന്റെ ഗതി കുറെ കഴിയുന്ന സമയത്ത് അത് എത്രയോ വർഷങ്ങൾക്ക് ശേഷം അത് ഡീവിയേറ്റ് ചെയ്യുന്ന ഒരു ഒരു അനുഭവം ശാസ്ത്രകാരന്മാർ വിവരിക്കുന്നതായിട്ടാണ് അതിൽ പറയുന്നത്. അതൊരു കഥയോ ലേഖനമോ അല്ലെങ്കിൽ നോവലോ അങ്ങനെ എന്തൊക്കെയാണ്, പക്ഷെ അതിനകത്ത് ശാസ്ത്രവും മിക്സ് ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പൊ ആ അതിലെ തണുത്ത സമവാക്യത്തിലെ ആ സമവാക്യം എന്ന് പറയുന്നത്, ആ സമവാക്യമാണ് ഞാൻ മിതശ്രമ സൂത്രവാക്യം എന്നുള്ള രീതിയിൽ ഞാൻ ഇവിടെ അവതരിപ്പിച്ചത്. നമ്മുടെ മുന്നിലൂടെ പോകുന്ന ഏതൊന്നും അടുത്തുകൂടെ പോകുമ്പോൾ രേഖീയമായി പോകുന്നു. കാരണം നമുക്ക് അതിന്റെ ഒരു ക്രോണോളജി, സ്ഥാനക്രമം അല്ലെങ്കിൽ കാലക്രമം എന്നുള്ളൊരു സംഭവം നമുക്ക് ആവശ്യമാണ്. ഇതിനുശേഷം അത്, അതിനുശേഷം ഇത് എന്നുള്ള രീതിയിൽ. ഇത് ബുദ്ധി കൊണ്ട് അനലൈസ് ചെയ്യുമ്പോൾ, അനുഭവം കൊണ്ട് അനലൈസ് ചെയ്യുന്ന സമയത്ത് അത് ബഹുക്രമമാണ്. നമ്മൾ നിൽക്കുന്ന പോയിന്റിലൂടെ നമ്മൾ ഇപ്പം മനസ്സിലാക്കിയതല്ലാതെ പിന്നെയും കുറെ ക്രമങ്ങൾ അതിലിതിലേ പോകുന്നത് കാണാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ ആരോഗ്യത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആരോഗ്യത്തെ കുറിച്ച് പറയണം. ഇപ്പോ ഇന്നലെ നമ്മുടെ ഏട്ടൻ ഒരു ദഹന കേടിനെ കുറിച്ച് പറഞ്ഞപ്പോ ഞാനൊരു ക്രമം പറഞ്ഞു, ഇനി ഇന്നത് ശരിയാക്കിയാൽ മതി. അദ്ദേഹം ഇരുന്ന് തനിച്ചിരുന്ന് ആലോചിക്കുന്നുണ്ട്, ഇത് മാത്രമല്ലല്ലോ കാരണം, എനിക്ക് സമയം കിട്ടുന്നില്ല, അല്ലെ എന്റെ ഭക്ഷണത്തിന്റെ അവൈലബിലിറ്റി പോരാ. നമ്മൾ നൂറ് കാരണങ്ങൾ ആ ഒരു പോയിന്റിൽ കൊണ്ടുവയ്ക്കും. ആണ് ബഹുക്രമം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഈ ബഹുക്രമങ്ങൾ ചേർന്നതാണ്. അപ്പോ നമ്മൾ അനുഭവിക്കുന്ന സ്ഥലകാല രൂപഭാവഭാവങ്ങളിലെല്ലാം, ഈ വിധാനങ്ങളിലെല്ലാം തന്നെ ഈ ബഹുക്രമങ്ങൾ അനുഭവത്തിന്റെ തലത്തിൽ വരുമ്പോൾ, ബുദ്ധി കൊണ്ട് വിശകലനം ചെയ്യുമ്പോൾ അനുഭവം ഒന്നുമില്ല, ഒറ്റ കാര്യം നോക്കിയാൽ മതി, ഒരു കാര്യകാരണമാണ്. അതുകൊണ്ടാണ് ഓരോ അസുഖത്തെയും നമ്മുടെ ചികിത്സാശാസ്ത്രങ്ങൾ ഓരോ രീതിയിൽ കാണുന്നത്. ആയുർവേദം ഒരു തരത്തിൽ കാണുന്നു, ആ സങ്കേതമല്ല യുനാനിയുടെ അതല്ല, സിദ്ധയുടെ അതല്ല, ഹോമിയോയുടെ അതല്ല, മർമ്മ ചികിത്സയുടെ അതല്ല, അക്യുപങ്ചറിന്റെ അതല്ല, അലോപ്പതിയുടെ, ഇതെല്ലാം വ്യത്യസ്ത രൂപത്തിൽ കാണുന്നു. കാരണം ഇതാരും തന്നെ സമഗ്രമായി കാണുന്നില്ല. സമഗ്രമാകുമ്പോഴാണ് ഈ ബഹുക്രമം അവിടെ ഉണ്ടായി വരുന്നത്. ഈ സമഗ്രതയെ അതിനകത്ത് നിന്ന് നോക്കുമ്പോഴും അനുഭവിക്കാൻ കഴിയില്ല. അകത്ത് നിന്ന് നോക്കുമ്പോൾ അതിനെ നമുക്ക് ഇങ്ങനെ ബഹുക്രമങ്ങളായിട്ട് ആ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു അവസ്ഥയായിട്ട് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എന്നാൽ അതിൽ നിന്നും മാറി നിന്ന് നോക്കുമ്പോൾ ഇത് ഒരു ഒരു വൃത്തത്തിനകത്ത്, ഒരു പ്രത്യേക സംവിധാനത്തിനകത്ത് പരസ്പര ബന്ധിതമായിട്ട് കൃത്യമായി ക്ലിപ്തമായി ചേർത്തിണക്കിയത് നമുക്ക് കാണാൻ കഴിയും. ഈ വൃത്തം എന്ന് പറയുന്നതാണ് പ്രകൃതിയുടെ ഒരവസ്ഥ. നമ്മൾ നമുക്കറിയാം ചതുരവും വട്ടവും. ചതുരം എന്ന് പറയുന്നത് ബുദ്ധിയുമായി ചേർന്നതാണ്. വട്ടം എന്ന് പറയുന്നത് വട്ടന്മാർക്ക് പറഞ്ഞതാണ്. വെച്ചാൽ അതിന് അതിന്റെ നിയമങ്ങളെ പ്രവചിക്കാൻ കഴിയില്ല, പക്ഷെ അതിനൊരു ഒരു ഒരു പ്രത്യേക സ്പേസിനകത്ത് കൺസിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. പ്രകൃതിയുടെ സംവിധാനങ്ങളെല്ലാം അങ്ങനെയാണ്. ഇപ്പൊ നമ്മളൊരു ഒരു ഒരു വൃത്തത്തെ എടുക്കുക, അല്ലെങ്കിൽ നമ്മളൊരു ഒരു വർഷത്തെ എടുക്കുക, ഒരു വർഷകാലത്തിന് ഒരു ചാക്രികതയുണ്ട്.
നമ്മുടെ ശ്വാസത്തെ എടുക്കുക, അതിനൊരു ചാക്രികതയുണ്ട്. നമ്മുടെ ദഹനത്തെ എടുക്കുക, ചാക്രികതയുണ്ട്. മനസ്സിനെ എടുക്കുക, ചാക്രികതയുണ്ട്. അനുഭവങ്ങളെ എടുക്കുക, ഇതെല്ലാം ചാക്രികതയുണ്ട്. ഈ പ്രകൃതിയിലെ ചലനങ്ങളെല്ലാം ചാക്രികമായി പോയിക്കൊണ്ടിരിക്കുന്നു. പ്രകൃതിയിലെ നിർമ്മിതികൾക്കെല്ലാം തന്നെ ചക്ര സ്വഭാവമുണ്ട്, ചക്രങ്ങളുമായി ചേർന്നിരിക്കുന്ന സ്വഭാവമുണ്ട്. അതിനകത്ത് ബുദ്ധി കൂടിയാൽ, നിങ്ങളൊരു വ്യക്തിയെ കാണുക, ഉരുണ്ടിരിക്കുകയാണെങ്കിൽ അയാൾക്ക് പ്രാകൃതിക താളത്തിൽ പോകുന്ന സ്വഭാവമായിരിക്കും ഉണ്ടാവുക. അയാളുടെ തലയോ അയാളുടെ ശരീരമോ അല്പം ചതുരത്തിലേക്ക് വരികയാണെങ്കിൽ അയാൾ ബൗദ്ധികത കൂടുതലുള്ള അഗ്നി സ്വഭാവമുള്ള ബൗദ്ധികത കൂടിയ സ്വഭാവമാണ് കാണിക്കുക. ഇതുപോലെ ഈ ചതുരത്തിന്റെ രേഖയുടെ വഴിയിലേക്ക് പോവുകയാണെങ്കിൽ അത് ബുദ്ധിയുടെ പ്രവർത്തനം കൂടുതൽ കാണുന്നതായിരിക്കും. അതിന് യാഥാർത്ഥ്യവുമായിട്ട് ബന്ധമുണ്ടാകില്ല എന്നതുകൂടെ മനസ്സിലാക്കുക. ബുദ്ധി കൊണ്ട് വിശകലനം ചെയ്യുന്ന കാര്യങ്ങൾക്ക് യാഥാർത്ഥ്യവുമായിട്ട് ബന്ധമുണ്ട്. യാഥാർത്ഥ്യത്തിന്റെ ഒരു മുഖത്തെയാണ് ബുദ്ധി കൊണ്ട് അനലൈസ് ചെയ്യുമ്പോൾ കാണാൻ കിട്ടുക. അനുഭവത്തിൽ അത് ബഹുമുഖങ്ങൾ എന്നുള്ള ബഹുമാനങ്ങൾ ആയിട്ട് കിട്ടും. അതിനുമപ്പുറത്ത് സമഗ്രമാവുമ്പോൾ ബഹുമാനവുമല്ല, അതിന് മഹത്ത് അപ്പുറത്ത് ബഹുവായിട്ടുള്ള സമ്പൂർണമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇത് എവിടെ നിന്ന് നോക്കുന്നു എന്നതിന്റെ ഫലമായിട്ട് നമുക്ക് നിരീക്ഷിക്കാം. ഞാൻ ഇവിടെ നിന്ന് നോക്കുന്നത് കൊണ്ട് എനിക്കിങ്ങനെ ഫീൽ ചെയ്യുന്നു, അവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങനെ ഫീൽ ചെയ്യുന്നു, മറ്റെവിടെ നിന്ന് നോക്കുമ്പോൾ ഇതിനെ സമഗ്രമായി കാണുന്നു. അപ്പോ നമുക്കങ്ങനെ നിരീക്ഷണത്തിന്റെ ഒരു ഒരു അവസ്ഥ വെച്ചിട്ടാണ് ഇതിന്റെ വ്യത്യാസം എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ യഥാർത്ഥത്തിൽ അത് അങ്ങനെയല്ല. നമ്മൾ ഇന്ന് ആദ്യം പറഞ്ഞ ലീസ്റ്റ് എഫേർട്ട് ആൽഗരിതം ഉണ്ടല്ലോ, ആ ലീസ്റ്റ് എഫേർട്ട് ആൽഗരിതം പ്രകൃതി അവിടെ ഉപയോഗിക്കുകയാണ്, പ്രപഞ്ചം അവിടെ ഉപയോഗിക്കുകയാണ്. കാരണം ഒരു ഒരു നമുക്കൊരു കാര്യത്തെ ലഘുവായി ബോധ്യപ്പെടണമെങ്കിൽ, ഏറ്റവും ലഘുവായി ബോധ്യപ്പെടണമെങ്കിൽ ബുദ്ധി ഉപയോഗിച്ച് നോക്കിയാലേ കാര്യങ്ങൾ നടക്കൂ. പ്രായോഗികമായിട്ട് നോക്കുന്ന സമയത്ത് ബുദ്ധി ഉപയോഗിച്ചിട്ട് ഒരു കാര്യം ചെയ്താൽ മാത്രമേ അത് കാര്യമായിട്ട് വർക്ക് ചെയ്യുകയുള്ളൂ. സമഗ്രമായി നോക്കിക്കഴിഞ്ഞാൽ ആ കാര്യം എക്സിക്യൂട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒളിമ്പസിന്റെ പ്രയോഗത്തെ എടുക്കുക, Olympuss എന്നുള്ള ഒരു സംവിധാനത്തിന്റെ പ്രായോഗിക പദ്ധതി, ഗ്രാമ പദ്ധതി എടുക്കുക, നമ്മൾ സമഗ്രമായിട്ടാണ് കാണുന്നത്. അവിടെ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഏറ്റവും എളുപ്പം രേഖീയമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ചെറിയ കാര്യം, കുറച്ച് കാര്യങ്ങൾ എടുക്കുന്നു, അതങ്ങോട്ട് എക്സിക്യൂട്ട് ചെയ്യുന്നു, നടക്കും. നമുക്ക് സമഗ്രമായിട്ട് ഇത് നടപ്പിലാക്കാവൂ എന്നുള്ള എന്റെ ചില കടുംപിടുത്തങ്ങൾ അതവിടെ നമ്മളെ പിടിച്ചു നിർത്തുന്നുണ്ട്. അപ്പോ നമ്മൾ സമഗ്രമാകുന്നതും സമഗ്രമാകാതെ ആ ഏക ഏകമാനത്തിലുള്ള ഏകപക്ഷത്തിലുള്ള രേഖീയമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുകയും ചെയ്യുന്ന സമയത്ത് നമുക്ക് എഫേർട്ട് വളരെ കുറവാണ്. എഫേർട്ട് വളരെ കുറവായതുകൊണ്ട് അതിന്റെ എക്സിക്യൂഷൻ വളരെ എളുപ്പമായിരിക്കും, സ്പീഡിൽ കാര്യങ്ങൾ നടക്കും. സമഗ്രമാകുമ്പോൾ സ്പീഡാകില്ല. ഇതെല്ലാം കോർത്തിണക്കി വരാൻ ഒരുപാട് സമയമെടുക്കും, ഒരുപാട് ഊർജം ചെലവാകും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു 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 വ്യവസ്ഥ, ഒരു വ്യവസ്ഥ നടപ്പിലാക്കുകയാണ്. നമുക്ക് മറ്റേ നമുക്കൊരു ചാല് കീറണം. ചാല് കീറാനായിട്ട് നമുക്ക് ഒരു ഒരു യന്ത്രം വേണം. ചാല് കീറാനുള്ള ആള് വേണം, ചാല് കീറാനുള്ള യന്ത്രം വേണം, ആ യന്ത്രത്തെ കൊണ്ട് പണിയെടുപ്പിക്കാനുള്ള ആള് വേണം, പണിയെടുക്കാനുള്ള ആള് നിയന്ത്രിക്കാൻ ആള് വേണം, ആ യന്ത്രത്തിന് ഒഴിക്കാൻ എണ്ണ വേണം, എണ്ണ കൊണ്ടുവരാൻ വാഹനം വേണം, ഇങ്ങനെ കുറെ കാര്യങ്ങൾ. ഒരു ചാലെടുക്കലാണ് നമ്മളെ പണി. നമ്മൾ ഇതെല്ലാം കൂടെ എക്സിക്യൂട്ട് ചെയ്ത് വരുമ്പോഴേക്കെന്ന് വെച്ചാൽ പത്ത് ശതമാനം നമ്മളിപ്പോ പത്ത് രൂപ കൊണ്ട് ചെയ്യുന്ന കാര്യം നമ്മൾ ആയിരം രൂപ ചെലവാക്കേണ്ടി വരും. ഈ പത്ത് രൂപ കൊണ്ടുള്ള പ്രവർത്തനമാണ് ഇത്, ഈ ചാല് കീറുന്നുള്ളത്. ബാക്കിയുള്ളത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. പിന്നെ നമുക്ക് ലാഭമായി തോന്നുന്നത് എന്തുകൊണ്ടാണ്? പെട്ടെന്ന് കാര്യം കഴിയുമെന്നുള്ളത് കൊണ്ടാണ്. അപ്പോ ഇപ്പോ ഈ ബുള്ളറ്റ് ഓടുന്നതിനെ കുറിച്ച് പറയാറുണ്ടല്ലോ. ബുള്ളറ്റ് ഓടുന്നതിൽ ഏറ്റവും കൂടുതൽ മറ്റേ എണ്ണ ചെലവാകുന്നത് അതിന്റെ യന്ത്രത്തെ ചലിപ്പിക്കാനാണ്, വണ്ടി ഓടാനല്ല എന്ന് പറയാറുണ്ട്. അതുപോലെ ഏതൊരു വ്യവസ്ഥ റൺ ചെയ്യുമ്പോഴും അതിന്റെ അഡ്മിനിസ്ട്രേഷന് വേണ്ടി, അതിന്റെ എക്സിക്യൂഷന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ഊർജം ചെലവാവുക. അത് നേരിട്ട് ചെയ്താൽ മതി, അത് നേരിട്ട് ചെയ്താൽ അതങ്ങ് നടക്കും. പക്ഷെ അങ്ങനെയല്ല, ഒരു വ്യവസ്ഥയാക്കുന്ന സമയത്ത് അങ്ങനെ ചില സങ്കീർണതകളുണ്ട്. അതുപോലെ പ്രപഞ്ചം ഒരു വ്യവസ്ഥയാകുന്ന സമയത്ത് ആ പ്രപഞ്ചത്തിന്റെ ആ വ്യവസ്ഥാപരമായ അവസ്ഥയെ നടപ്പിലാക്കാൻ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള സമഗ്രമായിട്ടുള്ള കാലമെടുക്കുന്ന രീതിയിലുള്ള ഒരു ഒരു നിർവഹണ സംവിധാനം അതിനു വേണ്ടി വരും. അതേസമയം പ്രായോഗികമായിട്ടുള്ള ഒരു അവസ്ഥയിൽ അത് നടപ്പിലാക്കണമെങ്കിൽ ഈ സമഗ്രത ആവശ്യമില്ല, ബഹുക്രമത ആവശ്യമില്ല, ഏതെങ്കിലും അറിയുന്ന മാനം മാത്രം കൊണ്ടുപോയാൽ മതി. ഈ ഒരു കാര്യം കൊണ്ടാണ് Olympuss പറയുന്ന കാര്യങ്ങൾ സാധാരണ ജനത്തിന് അല്പം പോലും മനസ്സിലാവാത്തത്. കാരണം അവർ രേഖീയമായ ഒരു ക്രമത്തിലാണ് ചിന്തിക്കുന്നത്. അവിടെ ആ ഒരു ഒരു ഡയമെൻഷൻ മാത്രം നോക്കിയാൽ മതി. മറ്റൊരു കൂട്ടർക്ക് വേറൊരു ഡയമെൻഷനാണ് നോക്കുന്നത്. Olympuss പലർക്കും പലതാണെന്ന് മനസ്സിലാക്കണേ. ഉം ചിലർക്ക് ആരോഗ്യത്തിന്റെ കാര്യമാണ്, ചിലർക്ക് മനസ്സിന്റെ കാര്യമാണ്, ചിലർക്ക് വരുമാനത്തിന്റെ കാര്യമാണ്, ചിലർക്ക് ബന്ധത്തിന്റെ കാര്യമാണ്, ചിലർക്ക് സ്നേഹത്തിന്റെ കാര്യമാണ്, ചിലർക്ക് അന്വേഷണത്തിന്റെ കാര്യം. ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആയിത്തീരുന്നത് എന്തുകൊണ്ടാണ്? അത് ഓരോരുത്തർക്കും അനുഭവമാകുന്നത് അവരവരുടെ ബുദ്ധിക്ക് നിരക്കുന്ന അളവിലാണ്. ആ അളവിൽ മാത്രമാണ് അവരിത് ബോധ്യപ്പെടുന്നത്. നമ്മളാണെങ്കിൽ ഇത് മുഴുവൻ മൊത്തത്തിലേ പറയുള്ളൂ എന്നുള്ള തീരുമാനത്തിലാണ്, മൊത്തത്തെ നടപ്പിലാക്കൂ എന്നുള്ള തീരുമാനത്തിലാണ്. അതുകൊണ്ടാണ് Olympuss വളരെ പതുക്കെ പോകുന്നത്. അപ്പോ പ്രപഞ്ചത്തെ എടുത്തു കഴിഞ്ഞാൽ പ്രപഞ്ചത്തില് ഏതൊരു ഇടത്തും ഒരു ഒരു ചെറിയ സംവിധാനത്തിനകത്ത് അതിന്റെ പ്രാദേശികമായ അളവിൽ അവൻ അവന് കൈകാര്യക്ഷമമായിട്ടുള്ള അളവിൽ നടപ്പിലാക്കുന്നത് ഏറ്റവും ലീനിയർ ആയിട്ടുള്ള അവസ്ഥയിലായിരിക്കും. അത് അവൻ അനുഭവമാകുന്നത്, അവൻ അത് നടപ്പിലാക്കി വരുന്ന സമയത്ത് ആ ലീനിയർ, ഇപ്പോ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എനിക്ക് എന്റെ പെണ്ണ് എന്റെ കുട്ടി എന്നൊക്കെ പറയുന്ന ഒരു ആശയമല്ല കല്യാണം കഴിച്ചു കഴിയുമ്പോൾ. വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള അവസ്ഥയാണ്. ആ കോംപ്ലക്സിറ്റി അനുഭവത്തിലേക്ക് ചെല്ലുമ്പോൾ മനസ്സിലാവും. അതിനെ വെളിയിൽ നിന്നും മാറി നിന്ന് നോക്കുന്ന സമയത്ത് അത് ഒരു വെറും കോംപ്ലക്സിറ്റി അല്ല, അതൊരു സമഗ്ര സംവിധാനമാണെന്ന് മനസ്സിലാവും. ഈ ഒരു എഫേർട്ടിന് കാരണം, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയ്ക്ക് ഇത്ര ഒരു അവസ്ഥയ്ക്ക് കാരണമാകുന്ന നിരീക്ഷണമല്ല, അങ്ങനെയാണത് വിതരണം ചെയ്തിരിക്കുന്നത് പ്രകൃതിയുടെ മിതശ്രമ സൂത്രവാക്യം കൊണ്ട്.
ഈ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എത്ര ബോധ്യമാകുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ ബോധ്യം സുസ്ഥിര ജീവന സമൂഹത്തിന്റെ നിർമ്മിതിയിൽ വളരെ ആവശ്യമായത് ആണ്. അത് നമ്മുടെ അടുക്കള മെയിൻറ്റെയിൻ ചെയ്യുന്നതിലും ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുന്നതിലും കുടുംബബന്ധം മെയിൻറ്റെയിൻ ചെയ്യുന്നതിലും ഒരു സാമൂഹ്യ ക്രമം മെയിൻറ്റെയിൻ ചെയ്യുന്നതിലും ഒക്കെ ഈ ഈ ഒരു സമീപനം, അതിന്റെ ഒരു കിടപ്പ് വശം നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് മനസമാധാനം ഉണ്ടാവും, നമുക്കും ലീസ്റ്റ് എഫേർട്ട് ബാധകമാകും. ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.